അപ്പം ചേട്ടാ, ഇപ്പം വീടിൻ്റെ മുറ്റത്തുനിന്ന് നോക്കുമ്പോൾ ഇവിടെ പഴവൃക്ഷങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ പഴങ്ങൾ മിക്കവാറും ഐറ്റങ്ങളൊക്കെ അതിലെ ഇതിലെയൊക്കെ ഉണ്ട്.
ആ, ഓരോന്നുണ്ട്.
ആ
അതെന്താണ് ആ സൈഡിൽ നിൽക്കുന്ന ഇത്? അത് പഴച്ചെടിയാണോ?
അത് പഴച്ചെടിയല്ല, ശ്രീലങ്കയുടെ ദേശീയ വൃക്ഷമാണ് നാട്രി എന്ന് പറയും.
ആ, എന്താ പോലെ കായ ഉണ്ടാവുമോ?
ആ കായുണ്ടാവില്ല.
ആ,
അത് നല്ല അത് തളുപ്പ് വരുമ്പോൾ ഒരു മാസത്തേക്ക് നല്ല കളറാണ്.
ആണ്.
അപ്പോൾ ആ തളുക്കും മൂക്കുന്നതനുസരിച്ച് അത് ചേഞ്ച് ചെയ്ത് നല്ല പച്ച കളറാകും.
ആ, നല്ല ഭംഗിയായിരിക്കും.
പിന്നെ മെയ് മാസം പൂക്കാലമാണ്, അത് നിറച്ച് പൂവായിരിക്കും, വെള്ളപ്പൂവ്.
പൂവുണ്ടാവും. ഓക്കെ ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും.
എന്നിട്ട് നല്ല ഭംഗിയായിരിക്കും.
ഓക്കെ. പിന്നെ ജാതി കൃഷിയാണല്ലോ മെയിന്.
ആ
അപ്പം ജാതിയിൽ ഏതൊക്കെ വെറൈറ്റീസാണോ ഉള്ളത്?
ജാതിയിൽ എല്ലാ വെറൈറ്റിയും ഉണ്ട്
ആ,
എന്ന് പറയുമ്പോൾ സാധാ നാടൻ, അതിൽ തന്നെ രണ്ട് ഐറ്റമാണ്.
ഓക്കെ
ഞാൻ രണ്ട് തൈ വാങ്ങിച്ച് അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം ബഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ പുന്നത്താനം വിത്തിന് മാത്രം ഇത് കിണറ്റുകര, അങ്ങനെ ഇത്രയും ഐറ്റമേ ഉള്ളൂ. പിന്നെ നമ്മുടെ തൈ മുളച്ച് വെച്ചത് അതൊരു പ്രത്യേക
ഓക്കെ. പുന്നത്താനം എൻ്റെ ഫാദർ ആയിട്ടൊരു പരിചയമായിരുന്നല്ലോ.
ഉവ്വ. ആ വർക്കിച്ചേട്ടൻ കൊണ്ട് ആദ്യം എനിക്ക് ബഡ് ചെയ്ത് തന്ന അഞ്ചെണ്ണം ഉണ്ട്.
ആ ആ
അത്തേന്ന് പിന്നെ പുന്നത്താനം ഇപ്പോൾ പത്ത് മുപ്പതെണ്ണം അതുമുണ്ട്.
ഉണ്ട്. അതെങ്ങനെയുണ്ട്? വളർച്ചയുണ്ടോ?
അത് വളർച്ചയുണ്ട്, കായുണ്ട്.
കായുണ്ടോ? കായുണ്ടോ? കുഴപ്പമില്ല. Okay okay. Punnathanam ജാതിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് തെള്ളിത്തോട്ടിലുള്ള ഒരു ജൈവ കർഷകനെയാണ്. അദ്ദേഹത്തിൻ്റെ ജാതിത്തോട്ടമൊക്കെ വളരെ സ്പെഷ്യലാണ്. അപ്പം ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ജാതി കൃഷിയൊക്കെ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല.
ഇല്ല,
ഇതിപ്പോൾ ഇന്ന് ശരിക്കും ഒരു കർഷകൻ്റെ വേഷത്തിലാണല്ലോ അപ്പൻ ചേട്ടൻ്റെ ഇവിടെ നിൽക്കുക.
ഞാൻ എൻ്റെ സ്ഥിരം വേഷം ഇതാ. എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ നേരത്തെ ഒരു ഷർട്ടും ഒക്കെ ഉപയോഗിക്കാറുള്ളൂ.
ആദ്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, വെളിയിലിറങ്ങുമ്പോൾ നല്ല ടിപ് ടോപ്പായിട്ട് നല്ല വെള്ള വെള്ളയും വെള്ളയും ഇട്ടുള്ള വേഷത്തിലിറങ്ങുന്ന ആളാണ്.
ആ ഉവ്വ.
ഒരു കർഷകനാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ ശരിക്കും ഒരു കർഷകൻ്റെ റോളിലാണ് നിൽക്കുക, വേഷമുള്ളൂ വെയിലായാലും.
ആ ഒരു മുണ്ടും തോർത്തും എൻ്റെ വേഷമുള്ളൂ. അത് മഴയായാലും വെയിലായാലും. ആ
പിന്നെ എങ്ങനെയാണ് ഈ ജാതിത്തോട്ടത്തിലൊക്കെ എനിക്ക് നോക്കുമ്പോൾ ഈ ജാതി മാത്രമാണല്ലോ ഇവിടെ നിൽക്കുന്നത്?
ജാതി മാത്രമേ ഉള്ളൂ.
ആ, ജാതി മാത്രമാണല്ലോ ഇവിടെ നിൽക്കുന്നത്. മറ്റ് ഇടയിൽ കൂടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പതടി അകലത്തിലാണ് ജാതി നട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ആ, അപ്പോൾ അതെന്താണ് മറ്റ് ഇടവേളയായിട്ടൊന്നും ചെയ്യാത്തതിൻ്റെ ഉദ്ദേശം?
മറ്റ് ഇടവിള ചെയ്താൽ അത് ജാതിയുടെ വേരിനെ ബാധിക്കുകയും മണ്ണിളകി ജാതിയുടെ വേരിനെ ബാധിക്കുകയും ജാതിക്ക് കേടുണ്ടാവുകയും ചെയ്യും.
ആ, ഓക്കെ. കേടുണ്ടാകുകയും ചെയ്യും.
ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് എൻ്റെ ജാതിക്ക് ഒരു കേടുമില്ല.
ഒരു കേടുമില്ല.
ഒരു കീടനാശിനി ബോഡോമിശ്രം വരെ ഞാൻ അടിക്കാറില്ല, ഒന്നും അടിക്കാറില്ല.
അടിക്കാറില്ല, ഒന്നും അടിക്കാറില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഈ തോട്ടത്തിനകത്ത് മറ്റ് പണിയൊന്നും വരുന്നില്ല അല്ലേ?
ഒരു പണിയും വരുന്നില്ല.
ആ ആ
ഇപ്പോൾ ഉള്ള പണി വർഷത്തിലൊന്ന് കാട് വീശിക്കും പണിക്കാരെ കൊണ്ട്.
ആ ആ ആ ഓക്കെ
പിന്നെ ഒരു നാടൻ പശുവുണ്ട്, അത് ഇതിലെ നടന്ന് തിന്നും.
ഓക്കെ. തിന്നും.
അതാ എൻ്റെ പറമ്പ് തെളിക്കുന്ന പ്രധാന ആയുധം എന്ന് പറയുന്നത് ഒരു നാടൻ പശുവാണ്.
നാടൻ പശുവാണ്.
ആ
ഓക്കെ. അതായത് ശരിയാണ് അപ്പൻചേട്ടൻ പറഞ്ഞ പോലെ ഇത് നോക്കൂ, ഇതിനകത്ത് ജാതികൾ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഒരു മുപ്പതടി അകലത്തിൽ ജാതികൾ മാത്രമാണ് നിൽക്കുന്നത്.
ആ ഇടയ്ക്ക് ഓരോ മരങ്ങൾ
അപ്പോൾ ഇതിൽ കാട്ടുജാതിയിൽ ബഡ് ചെയ്തതാണ് കൂടുതൽ അദ്ദേഹത്തിൻ്റെ ആ മുഴുവനും.
ഇതെല്ലാം മുഴുവനത്.
അതെ, അത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നനയ്ക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, അതാണ് അപ്പൻചേട്ടൻ പറയുക. അപ്പോൾ ഇതിനകത്ത് കൃഷിയിൽ ജാതി കൃഷി കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണല്ലേ ഉള്ളത്?
അതെ, വേറൊന്നുമില്ലല്ലോ.
അതെ.
ആ ജാതി കൃഷി കൊണ്ട് മാത്രമേ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
അതെങ്ങനെയുണ്ട് ജാതി കൃഷി കൊണ്ട് തന്നെ എങ്ങനെയാണ് നടക്കുന്നുണ്ട്?
ഇപ്പോൾ എനിക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയോളം ഒരു ദിവസം മുടക്കുണ്ട്.
ഉണ്ട്.
എൻ്റെ യാത്ര ചെലവും ഭക്ഷണ ചെലവും ഒക്കെ കൂടെ അതെല്ലാം ഇതിൽ നിന്നാണ് നടക്കുന്നത്.
ആ അതെ. ആ
പിന്നെ പിള്ളേർക്ക് അത്യാവശ്യം ജാതിക്ക കൊടുക്കുമ്പോൾ അത്യാവശ്യം പൈസ കൊടുക്കാനും എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഈ
അപ്പോൾ എത്ര ഏക്കറാണ് സ്ഥലം ഇത്?
രണ്ടേക്കർ ആ ഇപ്പോൾ വേണ്ട ഒരു നൂറ്റി ഇരുപത് ജാതികളും കായ്ച്ചതുണ്ട്.
രണ്ടേക്കറാണ്. എത്ര ജാതിയുണ്ട്? ഉണ്ട്. നൂറ്റി ഇരുപത് ജാതിയുണ്ട്.
ആ
ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് തൃപ്തികരമായൊരു വരുമാനം കിട്ടുന്നുണ്ടോ?
ആ തൃപ്തികരമായൊരു വരുമാനമുണ്ട്.
ഇപ്പോഴത്തെ വിലയൊക്കെ വെച്ച് തൃപ്തികരമാണോ?
ആ വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ
അത് ശരി.
പിന്നെ എൻ്റെ പ്രതീക്ഷ, ഞാൻ ജാതി വെക്കുമ്പോൾ എത്ര വില പോയാലും ഒരു കിലോ ജാതിക്കായ്ക്ക് ഒരു നൂറ് രൂപയെങ്കിലും കിട്ടും, അതിൽ താഴെ പോവുകയില്ല എന്നൊരു വിശ്വാസത്തിലാണ് അന്ന് ജാതി വെക്കുന്നത്.
ആ ഓക്കെ.
വേറെ വലിയ പണിയില്ല.
ഇല്ല.
അപ്പോൾ എന്നതായാലും ഇന്ന് കാലിക്കായ കൊണ്ട് കൊടുത്താൽ നൂറ്റി ഇരുപത് നൂറ്റമ്പത് രൂപ ശരാശരി കിട്ടുന്നുണ്ട്.
ഉണ്ട്.
നല്ല കായുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
അപ്പോൾ ഇപ്പം എന്നാ വിലയുണ്ട് ജാതിക്കായ്ക്കൊക്കെ? കഴിഞ്ഞ
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മിനിങ്ങാന്ന് കൊടുത്തത് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കാണ് പരിപ്പ് കൊടുത്തത്.
ആ ഓക്കെ, അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് പരിപ്പിന് അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റമ്പത് രൂപ.
ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ കായ്ക്ക് ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ റേഞ്ചുണ്ട്.
ആ മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അവരെടുക്കുന്നുണ്ട്.
ഉണ്ട്.
കായായിട്ട് ഞാൻ കൊടുക്കാറില്ല, പരിപ്പാണ് കൊടുക്കുന്നത്.
ഇല്ല, പരിപ്പാണ് കൊടുക്കുക.
ഫ്ലവർ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുത്തു.
കൊടുത്തു. ആ
അല്ലാത്ത മിക്സ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തു.
ഓക്കെ.
കാലി ആയിരത്തി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തു. ആ ഒരു കൃഷി എങ്ങനെയെങ്കിലുമൊക്കെ ചുവട് പിടിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല.
ആ
കഴിയുന്നതും നമ്മൾ പേപ്പറിൽ പരസ്യം കാണുന്നതോ വളക്കമ്പനി പറയുന്ന വളങ്ങളോ പറമ്പിൽ കയറ്റാതിരിക്കുക. ജൈവവളം മാത്രം, ഉള്ള ചവറും ചാണകവും ചാരം ഉണ്ടെങ്കിൽ അതും അതൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് വളരാൻ ആവശ്യമുള്ളത് അത് തന്നെ ഭൂമിയിലേക്ക് ഇടുന്നുണ്ട്.
ഉണ്ട്.
അതിൽ നിന്ന് ആ കായും പൂവേ നമ്മൾ എടുക്കുന്നുള്ളൂ.
ഓക്കെ.
ബാക്കി അത് കായ്ച്ചു വരുന്ന തൊണ്ട്, അതിൻ്റെ ഇല, ആ അതിനാവശ്യമുള്ള വളം കിട്ടാനുള്ള ഇല തന്നെ എല്ലാ വർഷവും അതിൻ്റെ ചുവട്ടിൽ വീഴുന്നുണ്ട്,
ആ ഇഷ്ടംപോലെ ഇല കിട്ടുന്നുണ്ട്. അതൊരു ജൈവവളമായിട്ട് അതിൻ്റെ ചു അതിൻ്റെ തൊണ്ട് ചവിട്ടിക്കിടന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കിട്ടുന്നുണ്ട്. അത് ജൈവവളമായിട്ട് തീരും. ചുവണ്ട് എവിടെ ചാടുന്നു ആ തൊണ്ട് അവിടെ കിടക്കുകയുള്ളൂ. ഞാൻ തൊടാറില്ല, കാ മാത്രം എടുത്തുകൊണ്ട് വരും.
ഇല്ല. ഓ, അതിൻ്റെ പേരിൽ എന്തെങ്കിലും കുഴപ്പം കാണുന്നുണ്ടോ?
ഒരു കുഴപ്പവും ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും അത് പറക്കി കൂട്ടുവോ എവിടെയെങ്കിലും പ്രത്യേകം കൂട്ടുകയോ ചെയ്തു.
കണ്ടിട്ടില്ല. ആ ആ ആ
ഇതൊരു ജാതിക്ക പറിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെ കിടക്കും? അതിൽ നിന്ന് ആ കായും പൂവും ഇങ്ങ് എടുക്കും.
ഓക്കെ.
ബാക്കി അത് അതേപടി അവിടെ കിടക്കും. പണിക്കാരോടും പറയും നിങ്ങൾ തൊടണ്ട, അത് അതിൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ചീഞ്ഞ് അവിടെ തന്നെ ചേർന്നോളൂ.
ഓക്കെ.
ഓക്കെ. ഇപ്പോൾ ഇവിടെ വാഴയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, എന്താണ്?
ഇടയ്ക്ക് ഓരോ വാഴയൊക്കെ ഉണ്ട്, വല്ലപ്പോഴും ഒരു പഴം തിന്നാനും.
ഉണ്ട്. ആ,
അതിൽ നിന്നും ന്യായമായിട്ട് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ ഉള്ള കൊലയൊക്കെ കിട്ടുന്നുണ്ട്.
അതെങ്ങനെയാണ്, എന്താണ് ഈ ഈ
അത് കുഴിച്ചു വെച്ചിട്ട് പിന്നെ കൊല വെട്ടാനേ പോകാറുള്ളൂ.
പോകാറുള്ളൂ? എങ്കിലും ഈ നാൽപ്പത്തഞ്ച് കിലോ ഒക്കെ ഉണ്ടാകുന്നുണ്ട്.
ആ ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ
ഞാലിപ്പൂവനാണെങ്കിൽ ഒരു പത്തിരുപത് കിലോ അതുമുണ്ട്. കൊതലയുണ്ട്, അതും പത്തും പതിനഞ്ചും കിലോ ഉള്ളത് ഇടയ്ക്ക് കിട്ടും. അത് ഇടയ്ക്ക് ഇവിടെ കയ്യിലെ ഓരോന്നുണ്ട്.
അപ്പോൾ ഈ നാടൻ പശുവിൻ്റെ ചാണകവും അല്ലെങ്കിൽ മൂത്രമൊക്കെ ഈ പറമ്പിലേക്ക് ഒഴുക്കി വിട്ടതിൻ്റെ ആ ഗുണമായിരിക്കും അല്ലേ?
ആ നേ പണ്ട് ഒഴുക്കി വിട്ടു, ഇപ്പോൾ ഒഴുക്കി വിടിയിലില്ല. ഇപ്പോൾ പശുവിനെ അഴിച്ചു വിട്ട് തീറ്റുന്നു.
തീറ്റുന്നേ ഉള്ളൂ.
ഇപ്പോൾ ചാണകമൊന്നും വേറെ ഇടുന്നില്ല.
ഓക്കെ, ഇടുന്നില്ല. അപ്പോൾ തികച്ചും ഈ പറഞ്ഞ നൂറ്റി ഇരുപത് ജാതിയൊക്കെ ഉള്ള കായ്ച്ചു. ഇപ്പം ജാതി കൃഷി കൊണ്ട് തൃപ്തികരമായിട്ട് പോകാൻ പറ്റുന്നുണ്ടല്ലേ?
തൃപ്തികരമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ആണ്.